നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. സ്വാതന്ത്ര്യ ഭാരതത്തിന് ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈ പ്രാവശ്യത്തെ പാർലമെന്റിൽ പാസ്സായ ബില്ല്. ഇന്ത്യൻ IPC നിയമങ്ങൾ, ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള എല്ലാ ക്രിമിനൽ ലോസിനെയും പൊളിച്ചെഴുതിയിരിക്കുന്നു ഇന്ന് ഭാരതത്തിലെ. കാരണം ഭാരതത്തിന് അനുയോജ്യമായ പേരിലും ഭാരതത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഹ്യൂമൻ റൈറ്റ്സിനും അനുസരിച്ചുള്ള ഒരു ബില്ലായിട്ട് നമുക്ക് വന്നിരിക്കണം. കോൺഗ്രസ്സുകാർ ഭരിച്ച 75 കൊല്ലം ബ്രിട്ടീഷുകാർ കൊണ്ട് നടന്ന ബില്ലായിരുന്നു. ഏതാണെന്നറിയണ്ടേ? IPC, CrPC, Indian തെളിവ് നിയമം, ഈ മൂന്ന് ഇന്ത്യൻ എവിഡൻസ് ആക്ട് ബില്ല്. അതാണ് മാറ്റിയിട്ട് ഭാരതീയ ന്യായ ബിൽ, ഭാരതീയ സുരക്ഷാ ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ, ഈ മൂന്ന് കാര്യങ്ങൾ ആയിട്ട് അത് 1860-ലും 1873-ലും 1872-ലും ബ്രിട്ടീഷുകാർ ഇവിടെ നടപ്പാക്കിയ നിയമം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഭാരതത്തിൽ എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. അതിനെയാണ് ഭാരതത്തിന് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഡിജിറ്റൽ തെളിവുകൾക്കനുസരിച്ചിട്ട് അത് കേസിന്റെ തെളിവുകൾ കൊണ്ടുവരാനും അതുപോലെ ഇത്ര സമയത്തിനകം 24 മണിക്കൂറിനകം FIR file ചെയ്യാനും കേസ് കോടതിയിലെത്താനും, പ്രത്യേകിച്ചും സ്ത്രീകളെയും കുട്ടികളെയും പേരിലുള്ള ആക്രമങ്ങൾ മേലെയുള്ള ആക്രമങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ബില്ലാണ് ഇതിന്റെ ഏറ്റവും ഇതിന്റെ ആകർഷണം എന്ന് നമ്മൾ പറയണ്ടേ. കാരണം ഇത് പിന്നെ നമ്മളൊക്കെ കാണുന്നതാണ് പല കാര്യങ്ങളും. ഒരു പെണ്ണിന്റെ മേലെ ആക്രമണം ഉണ്ടായാൽ അതിനെ പലരും വിളിച്ചു പറഞ്ഞ് അതിനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാത്രമേ പോലീസ് കേസ് എടുക്കുന്നുള്ളൂ. നമുക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പൊ ഇനി അത് നടക്കൂല. ഈ ബില്ലനുസരിച്ച് എല്ലാം പൊളിഞ്ഞു, എല്ലാം പൊളിച്ചു ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള. കാരണം നമ്മളിപ്പോഴും കൊളോണിയൽ ആ ഒരു സംസ്കാരത്തിന്റെ പിന്നാമ്പുറങ്ങൾ പറ്റി ജീവിക്കുക. ഇവിടുത്തെ കുറ്റം പോയി ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയിൽ പറയുന്ന രാഹുൽ ഗാന്ധിയൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ ആൾക്കാർക്കുള്ള പിന്നെ റോൾ മോഡൽസ് ആയിട്ട് നമ്മളെ മലയാളികൾ കാണുന്നത്. പക്ഷെ ലോകം ഒന്ന് നോക്കി കാണുന്ന ഭാരതത്തിന് ചേർന്ന ബില്ലുകൾ, ആ ഭാരതീയ സ്ത്രീത്വത്തിനും ഭാരതത്തിന്റെ സുരക്ഷക്കും അതുപോലെ പിന്നെ ടെററിസത്തിന്റെ ഇതിനു വേണ്ടിയിട്ട് ദേശദ്രോഹ കുറ്റം എന്നാക്കി അത്. പിന്നെ കാരണം ഒരാളെ ഗവൺമെന്റിനെ പറ്റി പറഞ്ഞതിന് അതൊരു കുറ്റമായിട്ട് വരില്ല. ദേശത്തിന് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ദേശത്തിനെ ദ്രോഹിക്കണതിനുള്ളത് തക്കതായ നിയമങ്ങൾ. അങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അതിന് തൂക്കുമരം വരെ വിധിച്ചു. ഇപ്പോൾ ഈ ഒരു ബില്ല് എന്ന് പറയുന്നത് ഇന്ത്യന്റെ ചരിത്രം, ഭാരതത്തിന്റെ ചരിത്രത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഓരോ ഭാരതീയനും. ഓരോ ഭാരതീയന്റെ സുരക്ഷയാണ് ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ഈ ബില്ലില്. മോദി എന്ന ഭരണാധികാരി ഭാരതത്തിന് കിട്ടിയത് ഒരു വലിയ അനുഗ്രഹം തന്നെയായിട്ട് നമ്മൾ ഓരോരുത്തരും കാണണം. അപ്പോൾ പെൺകുട്ടികളും കുട്ടികളും മാത്രമല്ല, എല്ലാവർക്കും ഈ ബാധകമാണ്. ഓരോരുത്തർക്കും ആ ബാധകമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുമാണ് ഈ ബില്ലുകൾ നടപ്പാക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. Thank you.